നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യത്തെക്കുറിച്ചാണ്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതെന്ന് വെച്ചാൽ പലരുടെയും ചോദ്യമാണ് ഈ ബാലചാവ്, കന്യാചാവ്. അത് നമുക്ക് ദോഷമുണ്ടാക്കുന്നതാണോ? അതുവഴി നമുക്ക് എന്തെങ്കിലും കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകുമോ? അതുകൊണ്ട് നമ്മുടെ ജീവിതം തകർന്നു പോകും? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ. ഇത് ഒരുപാട് പേര് ചോദിക്കുന്നത് കൊണ്ട്, അറിയാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നത് കൊണ്ടും ഇതിനൊരു വ്യക്തമായിട്ടൊരു മറുപടി എന്താണ് കന്യയാവെന്നും അല്ലെങ്കിൽ ബാലചാവ് എന്താണെന്നും അതെങ്ങനെ ഉണ്ടാകുന്നുവെന്നും അതിൽ നിന്നും വരുന്ന ദോഷങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന് മറ്റു പരിഹാരങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഞാൻ പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ബാലചാവ്, കന്യാചാവ്. ഈ പേര് കേൾക്കുമ്പോൾ പലർക്കും ഭയമാണ്, പലർക്കും പേടിയാണ്. ഇത് നമ്മൾ ഉപദ്രവിക്കുമോ, ഇതുവഴി നമുക്ക് ദുരിതങ്ങൾ ദുരന്തങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇത് എന്താണ് ബാലചാവെന്നും എന്താണ് കന്യാചാവെന്നും പറഞ്ഞാൽ അതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി മനസ്സിലാക്കുക. നമ്മുടെ കുടുംബത്തിൽ ജനിക്കുന്ന, അത് ജനിച്ചതിന് ശേഷം 10 വയസ്സിനുള്ളിൽ മരണപ്പെട്ടു പോകുന്ന ആൺകുട്ടികളെ ബാലചാവെന്നും പെൺകുട്ടികളെ കന്യാചാവെന്നും പറയുന്നു. അതായത് 10 വയസ്സിനുള്ളിൽ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ 5.5 മാസത്തിന് ശേഷം, അതായത് പൂർണ്ണ വളർച്ച എത്തിയതിന് ശേഷം വയറിനുള്ളിൽ വെച്ച് മരണപ്പെട്ടു പോയാലോ അബോർഷനായി പോയാലോ അതെല്ലാം കന്യാചാവ് അല്ലെങ്കിൽ ബാലചാവ് എന്നുള്ളൊരു സങ്കല്പത്തിലേക്കാണ് ആ ആത്മാക്കൾ എത്തുന്നത്. ഭൂമിയിലേക്ക് പിറന്ന് 10 വയസ്സിനുള്ളിൽ മരണപ്പെട്ടു പോകുന്നതുമെല്ലാം ആ ഒരു കണക്കിനാണ് വരുന്നത്. 10 വയസ്സിന് ശേഷം വരുന്നതെല്ലാം അതെല്ലാം പിതൃക്കളാണ്. അപ്പൊ ഈ പിതൃക്കൾക്കും കന്യാചാവിനും ചടങ്ങുകൾ ചെയ്യേണ്ട രണ്ടും രണ്ടു വിധത്തിലാണ് ചെയ്യേണ്ടത്. അതായത് പിതൃക്കൾക്ക് ചെയ്യുന്ന ഒരുവിധമായ ചടങ്ങുകളും ഈ അമ്മയുടെ ഗർഭപാത്രത്തിനുള്ളിൽ ജനിച്ച് 5.5 മാസത്തിന് ശേഷം അബോർഷനായി പോകുന്നതോ അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷം 10 വയസ്സിനുള്ളിൽ മരണപ്പെട്ടു പോകുന്നതോ ആയിട്ടുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊന്നും പിതൃകർമ്മങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് മരണ സമയത്തിന് ചെയ്യേണ്ടത് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ പിന്നെ എപ്പോഴായാലും അത് നമുക്ക് കുറേ നാളുകൾക്ക് ശേഷം അതിൽ നിന്നുമുള്ള ദോഷങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ, അതായത് ബാലചാവിൽ നിന്നോ കന്യാചാവിൽ നിന്നോ, ഞാൻ പറഞ്ഞു ബാലചാവെന്ന് വെച്ചാൽ ആൺകുട്ടികളും കന്യാചാവ് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുമാണ്. ഇത് രണ്ടും തുല്യ പ്രാധാന്യമുള്ളതാണ്. അപ്പം ഇങ്ങനെ അവരിൽ നിന്നും വരുന്ന ദോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചാൽ മതി. അതായത് പിതൃക്കളിൽ നിന്നും വരുന്ന ദോഷത്തിൻ്റെ ഒരു 10-ലൊരംശം പോലും ഇതിൽ നിന്നും നമുക്ക് ദോഷങ്ങൾ വരാറ്, മിക്കവാറും നമുക്ക് ദോഷങ്ങളൊന്നും ഉണ്ടാകാറില്ല എന്നുള്ളതാണ്. പിതൃക്കളിൽ നിന്നും വരുന്ന ദോഷങ്ങൾ വെച്ചാൽ പരസ്പര വിരോധം, സഹോദരങ്ങളും അമ്മയും മക്കളും ഒക്കെ തമ്മിൽ ശത്രുതയിലേക്ക് പോവുക, ജോലി തടസ്സപ്പെടുക, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുക, മാനസിക ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, സമ്പത്ത് നഷ്ടപ്പെട്ടു പോവുക, ഇതൊക്കെയാണ് പിതൃദോഷം വഴി നമുക്ക് വരുന്നത്. അതായത് ജീവിതത്തിൽ പിന്നെ ഒരിക്കലും ഉന്നതി ഉണ്ടാകില്ല എന്നുള്ളതാണ്.
പക്ഷെ ഇതങ്ങനെയല്ല. ഇത് അങ്ങനെ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകാറില്ല. ഇത് ദോഷങ്ങളെന്ന് പറയുമ്പോൾ മിക്കവാറും ഈ അച്ഛനമ്മമാർക്ക് കുട്ടികൾ മരണപ്പെട്ടു പോകുമ്പോൾ, ബാല്യത്തിൽ മരണപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന വിഷമങ്ങൾ, അതുവഴി വരുന്ന ചില ബുദ്ധിമുട്ടുകളാണ്. അതൊന്നും കന്യാചാവോ ബാലചാവോ ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. കാര്യം അങ്ങനെയുള്ള ആ ഒരു സങ്കല്പത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ദോഷങ്ങൾ വളരെ കുറവാണ്. അഥവാ വന്നാൽ പോലും അത് ആ പ്രായത്തിലൊക്കെയുള്ള കൊച്ചു കുട്ടികളിൽ മാത്രമാണ് അത് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതായത് 10 വയസ്സിനുള്ളിൽ ഉള്ള കുട്ടികൾക്ക് അത് ചില പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്. ഉറക്കത്തിൽ അത് ഞെട്ടി കരയുക, ഒരു കാരണവുമില്ലാതെ കരയുക, എന്തെങ്കിലുമൊക്കെ കണ്ട് പേടിച്ച് കരയുക എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ ചില ഒരു പ്രസൻസ് ഉള്ളത് കൊണ്ടാണ്, കന്യാചാവിൻ്റെയോ ബാലചാവിൻ്റെയോ. അത് നമ്മൾ മിക്കവാറും നമ്മുടെ വീട്ടിൽ തന്നെയാണ് അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിൽ തന്നെയാണ് ഇതിനെയൊക്കെ അടക്കം ചെയ്യുന്നത്. ചില ആൾക്കാർ മുറിക്കുള്ളിലൊക്കെ അടക്കാറുണ്ട്, വീടിനോട് ചേർന്ന് കന്യഭാഗത്തൊക്കെ അടക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോന്ന് ചോദിച്ചാൽ അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഒരു തൃപ്തിയാണ്. അത് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ അതിനുശേഷം ഏതെങ്കിലും വിധത്തിന് അതെന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്ക് ഇതേ കണക്ക് കുട്ടികളിൽ എന്തെങ്കിലും ഒരു മോശമായ അനുഭവം, അത് ഇതേ കണക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേടിച്ച് കരയുക, നിരന്തരം അസുഖം വരിക കുട്ടികൾക്ക്, അതുപോലെ ആഹാരം കഴിച്ചാൽ ശരീരത്തിൽ പിടിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള നിർബന്ധം കൂടുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും ആ കുടുംബത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ള കന്യാചാവിൻ്റെയോ ബാലചാവിൻ്റെ ദോഷമുണ്ടെങ്കിൽ അതൊന്ന് നോക്കുന്നതും അതിനുള്ള ചെറിയ പരിഹാരങ്ങൾ ചെയ്യുന്നതൊക്കെയാണ് നല്ലത്. അപ്പം മിക്ക സ്ഥലങ്ങളിലും ഇത് ഉണ്ടാകാറുണ്ടെന്നുള്ളൊരു മറ്റൊരു സത്യം കൂടിയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അതിനു വേണ്ടിയിട്ട് വലിയ പൂജയോ കാര്യങ്ങളൊന്നും തുടക്കം ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊന്നുമില്ല. ഈ ഇങ്ങനെ മരിക്കുന്ന കന്യാചാവ് ബാലചാവ് അതൊക്കെ കുടികൊള്ളുന്നത് യക്ഷിയമ്മയുടെ പാദങ്ങളിലാണെന്നാണ് സങ്കല്പം. അത് തന്നെയാണ് സത്യം. കാരണം യക്ഷിയമ്മ ക്ഷേത്രങ്ങളിൽ നമ്മൾ മിക്കവാറും കാണാറുണ്ട് ഈ കന്യാവിന് വയ്ക്കുന്ന ചില പൂജാദ്രവ്യങ്ങൾ, അതായത് പാവ, പൗഡർ, കൺമഷി, ചാന്ത്, പൊട്ട്, ചിന്തൂരം, അതുപോലെ ചീർപ്പ്, പിച്ചിപ്പൂവ്, റിബൺ, ഇങ്ങനെയുള്ള പല സാധനം കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ളത് കുഞ്ഞുടുപ്പ് ഉൾപ്പെടെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അവിടെയാണ് സങ്കല്പമായിട്ട് വെക്കുന്നത്. അപ്പം അത് മുതിർന്ന 10 വയസ്സിന് കഴിഞ്ഞ് മരണപ്പെട്ടു പോയ അവർ പിതൃക്കളാണ്. അവർ പിന്നെ അശുദ്ധിയാണ്, അവർക്കൊന്നും ഇങ്ങനെ ക്ഷേത്രങ്ങളിലൊന്നും അവർക്ക് പ്രവേശനമില്ല. അതൊക്കെ പിന്നെ കർമ്മങ്ങൾക്ക് ശേഷമാണ് അവരെ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ട് ഇരുത്തുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് നമ്മൾ കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ പോലും കുട്ടികളായതുകൊണ്ട്, ബാലചാവും കന്യാചാവും ആയതുകൊണ്ട് യക്ഷിയമ്മയുടെ പാദങ്ങളിൽ ഇവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടെന്നും അങ്ങനെ നമ്മൾ എന്തെങ്കിലും കന്യാവിന് വേണ്ടി പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതേ കണക്കുള്ള എന്തെങ്കിലും നിർബന്ധ ബുദ്ധിയോ കാര്യങ്ങളോ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അസുഖങ്ങൾ വന്നിട്ട് പെട്ടെന്ന് മാറാതിരിക്കുകയോ, ആ ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടറിനൊന്നും കണ്ടുപിടിക്കാൻ പറ്റുക അതിരിക്കുകയൊക്കെ വന്നാൽ തുടക്കം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള യക്ഷിയമ്മ സങ്കല്പമുള്ള, അത് പ്രധാന യക്ഷിയമ്മ ആകണമെന്നൊന്നുമില്ല. യക്ഷിയമ്മ ഉപദേവതയായിട്ട് പൂജിക്കുന്ന മിക്ക ക്ഷേത്രങ്ങളിലും തമ്പുരാന് സ്ഥാനമുണ്ടെങ്കിൽ അവിടെ യക്ഷിയമ്മയ്ക്ക് സ്ഥാനമുണ്ടാകും. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് നമ്മൾ എന്തെങ്കിലും ഇതേ കണക്കുള്ള ഈ കന്യാവിൻ്റെ പൂജയ്ക്ക് വെക്കുന്ന സാധനം, അത് ഈ പൂക്കടയിലും പൂജാക്കടയിലും പറഞ്ഞാൽ അത് ഒരു കിറ്റായിട്ട് തന്നെ തരും. അതൊക്കെ വാങ്ങിച്ച് നമ്മൾ കൊണ്ടുവച്ച് നമ്മൾ ഏത് കുട്ടിയാണോ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്, ഇല്ലെങ്കിൽ നമുക്ക് അറിയില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ എന്തെങ്കിലും കന്യാവ് ദോഷമുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നമ്മളിത് നടക്കി വയ്ക്കുക. പാൽപ്പായസത്തിനുള്ള വക അവിടെ കൊടുക്കുക. ഇത് കൊടുക്കുന്നതിനോടൊപ്പം വെള്ളപ്പട്ട്, പിച്ചിപ്പൂവ് ഇതൊക്കെ വാങ്ങിച്ച് നടക്കി വെക്കുക. അത് കണക്ക് ഈ വാസന സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങിച്ച് നടക്കി വെക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. തുടക്കമാണെങ്കിൽ അതെല്ലാം അതോടുകൂടി പൂർണ്ണമായും ശമിച്ചു പോകും എന്നുള്ളതാണ്. അതൊക്കെ കഴിഞ്ഞു പോയാൽ മാത്രം നിങ്ങളൊരു ജ്യോതിഷിയെ കാണുകയോ അതിനു വേണ്ടുന്ന മറ്റെന്തെങ്കിലും ചെറിയ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. കന്യാവ് ബാലചാവ് എന്ന് പറയുന്നത് കൊച്ചു 10 വയസ്സിനുള്ളിൽ മരണപ്പെട്ടു പോകുന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെ ആത്മാക്കളാണ്. അവരൊന്നും അധികം മുതിർന്ന ആൾക്കാരൊന്നും ഒരു വിധത്തിലും ദോഷം ചെയ്യാറൊന്നുമില്ല. പിന്നെ ചില ആൾക്കാർ പറയും അത് 10 വയസ്സിൽ മരിച്ചുപോയി, ഇപ്പം മരിച്ചിട്ട് 40 വർഷമായി, അപ്പം ഇപ്പം അവൻ 50 വയസ്സുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. അതൊക്കെ വെറുതെയാണ്. കാരണം ആത്മാവിന് ഒരിക്കലും പ്രായമില്ല എന്നുള്ളതാണ്. പ്രായം ഈ ആത്മാവ് ഒരു ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ ആ ശരീരത്തിനാണ് പ്രായം വരുന്നത്. ഇപ്പം എൻ്റെ ശരീരത്തിൽ ഇരിക്കുന്ന ആത്മാവ് എന്നും ഒരേ അവസ്ഥയിൽ തന്നെയാണ് ഇരിക്കുന്നത്. എൻ്റെ ശരീരത്തിനാണ് പ്രായം കൂടുന്നത്. ആത്മാവിൻ്റെ തലമുടി നരയ്ക്കുന്നില്ല, ഇത് ചർമ്മങ്ങളൊന്നും ചുരുങ്ങുന്നില്ല, പല്ല് കൊഴിയുന്നില്ല, നടക്കാൻ പറ്റാതാകുന്നില്ല, ഒന്നുമാകുന്നില്ല. ശരീരമാണ് അവശതയിലേക്ക് പോകുന്നത്. ശരീരത്തിന് മാത്രമാണ് പ്രായമാകുന്നത്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ഉള്ള ഈ ആത്മാക്കൾക്ക് അങ്ങനെ പ്രായം ഏറുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഭൂമിയിൽ ജനിച്ച് അതൊരു പരിപൂർണതയിലെത്താതെ മരണപ്പെട്ടു പോകുന്ന ആത്മാക്കൾ, അത് പ്രായം കുറവല്ല എങ്കിൽ പോലും അവരൊരു ശരീരത്തിലേക്ക് കയറിയതിന് ശേഷം അവരുടെ കർമ്മങ്ങൾ ഒരു പരിധിവരെ പൂർത്തീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഈ യക്ഷിയമ്മ പാദങ്ങളിൽ അവർ വർഷങ്ങളോളം അവിടെ കുടികൊള്ളുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ശരീരം, ആ ശരീരത്തിന് അതിൻ്റെ ഒരു കാലാവധി, ഒരു മനുഷ്യ ജന്മത്തിനൊരു കാലാവധി ഉണ്ട്, ഒരു മനുഷ്യ ശരീരത്തിന് കാലാവധി ഉണ്ടല്ലോ, അത്രയും കാലമെങ്കിലും, അല്ലെങ്കിൽ അവർക്കടുത്ത ഈ ആത്മാവിന് പുനർജന്മം കിട്ടുന്നത് വരെയെങ്കിലും ഈ പാദങ്ങളിൽ അവർ വസിക്കും. അതിനുശേഷം അവർ മറ്റൊരു ജന്മമെടുത്ത് പോകുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇതുപോലുള്ള എന്തെങ്കിലും കുട്ടികൾക്ക് വരുന്ന ദോഷങ്ങൾ വന്നാൽ, അല്ലെങ്കിൽ കന്യാചാവ് കൊണ്ടുള്ള ദോഷമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ 50 മരിച്ചിട്ട് 40 വർഷം കഴിഞ്ഞു, 10-ാമത്തെ വയസ്സിൽ മരിച്ചു പോയതാണ്, ഇപ്പം 50 വയസ്സുണ്ട്, അപ്പം അവൻ വയസ്സായിപ്പോയി, പ്രായമായെന്ന് പറഞ്ഞാൽ അതൊക്കെ അതിനൊന്നും ഒരു ലോജിക്ക്, ഒരു അടിസ്ഥാനവും ഇല്ലാത്ത കാര്യങ്ങളാണ്. മരണപ്പെട്ടു പോയാൽ അത് എപ്പോഴും ആ ഒരു രണ്ട് കാറ്റഗറിയിലാണ്. ഗർഭപാത്രത്തിനുള്ളിൽ 5.5 മാസത്തിന് ശേഷം ഭൂമിയിൽ ജനിച്ച് 10 വയസ്സിനുള്ളിൽ മരണപ്പെട്ടു പോകുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ബാലചാവായും കന്യാചാവായും നമുക്ക് സങ്കല്പിച്ചിട്ടാണ് ഇരുത്തുന്നത്. അവർക്ക് ക്ഷേത്രങ്ങളിൽ അവർക്ക് സ്ഥാനമുണ്ട്. ക്ഷേത്രങ്ങളിൽ അവർ സ്വമേധയാ തന്നെ അവിടെ കുടികൊള്ളുന്നു എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരിച്ചു പോയാൽ, ഇതേ കണക്കൊരു കുട്ടി മരണപ്പെട്ടു പോയാൽ നമ്മുടെ കുടുംബത്തിലെ കുടുംബ ദേവതമാരിൽ യക്ഷിയമ്മയ്ക്ക് സ്ഥാനമുണ്ടെങ്കിൽ അവിടെ അവർ വസിക്കുമെന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ യക്ഷിയമ്മയ്ക്ക് സ്ഥാനമുണ്ടെങ്കിൽ അവരുടെ പാദങ്ങളിൽ അവർ വസിക്കും. അവർക്കടുത്ത പുനർജന്മം എടുക്കേണ്ടുന്ന സമയത്തിന് ആ ഒരു പ്രവൃത്തിയിലേക്ക് അവർ പോവുകയും ചെയ്യുമെന്നുള്ളതാണ്. വലിയ ദോഷങ്ങളൊന്നും ഇതേ കണക്കുള്ള കന്യാചാവ് ബാലചാവ് എന്നൊന്നും ഉണ്ടാകാറില്ല. ഈ പേര് കേൾക്കുമ്പോൾ നമുക്കൊരു കന്യാചാവ് ബാലചാവ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭയം ഉണ്ടാകുന്നു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ചെറിയ അനുഭവങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് ഉണ്ടാകാറൊക്കെ ഉണ്ട്. ഉണ്ടാകുകയാണെങ്കിൽ യക്ഷിയമ്മ ക്ഷേത്രമല്ല മറ്റൊരു ദേവതയുടെ മുന്നിൽ നമ്മൾ പോയി ഇതിനു വേണ്ടി പരിഹാരങ്ങൾ ചെയ്യേണ്ട. യക്ഷിയമ്മ ഉപദേവതമാരായിരിക്കുന്ന യക്ഷിയമ്മ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പോയി എന്തെങ്കിലും പരിഹാര കർമ്മങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ പോറ്റിമാർ പറഞ്ഞു തരും എന്താണ് അവിടെ കന്യാവിൻ്റെ ദോഷത്തിന് ചെയ്യുന്നത്. അത്രയും ചെയ്താൽ മാത്രം മതി. അല്ലാതെ ഇതിനെ ഭയപ്പെടേണ്ട. ഇതിൻ്റെ ഒരു യഥാർത്ഥ ഒരു അതിൻ്റെ ഒരു രീതി ഇങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളോ അതുപോലുള്ള മറ്റെന്തെങ്കിലും ശത്രുദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പർ വിളിച്ചോളൂ. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനെ പൂർണ്ണമായി ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.